Hello guys, welcome to my YouTube channel. ഏവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പുതിയൊരു ഹെയർ കെയർ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളേ സിമ്പിളായിട്ടുള്ള ഒരു റെമഡി പറഞ്ഞു തരാനാണ്. നിങ്ങൾ ഒത്തിരി വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരിക്കും, കണ്ടിട്ടുണ്ടായിരിക്കും, പക്ഷെ നിങ്ങൾക്ക് result കിട്ടിയിട്ടുണ്ടായിരിക്കുമോ? എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണേ. നമുക്ക് ഹെയറിൽ പുതിയ കുഞ്ഞു കുഞ്ഞു ബേബി ഹെയറും ഒന്ന് മുടി തിക്നെസ് ഒക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ടുള്ള ഒരു സിമ്പിൾ റെമഡിയാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പ്രത്യേകിച്ച് കൂടുതൽ സാധനങ്ങളോ ഐറ്റങ്ങളോ ഒന്നും വേണ്ട. കുറച്ച് തേങ്ങാപ്പാൽ മാത്രം ഉപയോഗിച്ചുകൊണ്ടാണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഈ ഇത്ര തേങ്ങ മാത്രം മതി. ഇതിനെ നമുക്കിനി പിഴിഞ്ഞെടുക്കണം. ഒന്നാം പാല് മാത്രമേ എടുക്കത്തുള്ളൂ. കൂടുതൽ എല്ലാവരും വിചാരിക്കും ദൈവമേ തേങ്ങയ്ക്ക് പൊള്ളുന്ന വിലയല്ലേ, ഈ സമയത്താണ് ഈ പെങ്കൊച്ചി ഈ തേങ്ങാപ്പാലും കൊണ്ട് വരുന്നതെന്ന്. തോന ഒന്നും വേണ്ട, അല്പം തേങ്ങാപ്പാലും കുറച്ച് വെള്ളം ചേർത്ത് കൈ വച്ച് ഞവടിയെടുക്കണം. കാണിച്ചു തരാം കേട്ടോ.
തലയിലോട്ടാ.
ഓ, തലയിൽ ഒഴിച്ചു.
ഒന്ന് തലയിലോട്ടണ്ട.
ബാക്കി കൊത്ത് നിങ്ങളുടെ വീട്ടിൽ കോഴിയോ വല്ലതും ഉണ്ടെങ്കിൽ നമുക്ക് അതിനിട്ട് കൊടുക്കാം. നമുക്കിപ്പോൾ ഇത് ഇത്രയാണ് കിട്ടിയിട്ടുള്ളത്.
പഴപ്പണ്ട ആരി.
ഇത്രയും തേങ്ങാപ്പാലാണ് ഇനി കിട്ടിയിട്ടുള്ളത്. നമുക്കിനി തലയിൽ അപ്ലൈ ചെയ്യാം. ഇനി എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്നുള്ളത് കാണിച്ചു തരാം. ആദ്യം നമ്മൾ ഹെയർ ഒന്ന് ഉടക്കൊക്കെ കളഞ്ഞെടുക്കണം. ഇതിൽ നമ്മൾ പ്രത്യേകിച്ച് ഓയിൽ അപ്ലൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഈ തേങ്ങാപ്പാലിൽ ഓയിൽ കണ്ടന്റ് ഉള്ളത് കൊണ്ട് തന്നെ നേരത്തെ ഓയിൽ അപ്ലൈ ചെയ്യണമെന്നൊന്നുമില്ല. നമ്മൾ ഡിവിഷൻ തിരിച്ച് തേക്കണമെന്നില്ല. മുടി ഇങ്ങനെ തല തിരിച്ച് തലകുത്തനെ ഇട്ടിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി.
ഇത് കുത്തു, ഇത് പൊച്ചു, ഇത് കവിള്, ഇത് തുണി, ഇത് പൊച്ചു.
പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ മുടി ഇങ്ങനെ ഇങ്ങനെ ഇട്ട് തിരുമരുത്. മുടി താഴോട്ട് ഇങ്ങനെ ചെയ്യണം. മുടി ലെങ്ത് വയ്ക്കാനൊക്കെ ഇത് ഹെൽപ്ഫുള്ളായിരിക്കും.
അത് പൊള്ളേ.
പിപ്പിയോ പിപ്പിയോ. പിന്നിക്കണം. പിന്നിക്കണം. എന്നിട്ട് അമ്പൂപ്പുഞ്ഞായി.
ഇതിങ്ങനെ അരമണിക്കൂർ തലയിൽ വെച്ച ശേഷം നമുക്ക് വാഷ് ഔട്ട് ചെയ്ത് കളയാം. ഇതിൽ നമ്മൾ ഷാമ്പു യൂസ് ചെയ്യരുത്, കാരണം തലയിൽ കിടന്നെന്ന് പറഞ്ഞ് പ്രത്യേകിച്ച് ഒരു കുഴപ്പവും ഇല്ല. നല്ല ഇപ്പോൾ വാഷ് ഔട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ result അറിയാൻ പറ്റും. നല്ലൊരു ഞെരുക്കം, തിക്നെസ് വെച്ചതുപോലെയൊക്കെ തോന്നും. നിങ്ങൾ ആഴ്ചയിലോ അല്ലെങ്കിൽ ഒന്നരാടം ചെയ്യാൻ പറ്റുവാണെങ്കിൽ അത്രയും നല്ലത്. അത്ര പെട്ടെന്ന് നിങ്ങൾക്ക് result കിട്ടും. കുഞ്ഞു കുഞ്ഞു ശരിക്കും ബേബി ഹെയർ പൊടിക്കും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.
Tata, bye bye. Tata.